ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ ഇന്ന് ഞങ്ങൾ വീഡിയോ എല്ലാം എടുത്തതിന് ശേഷമുണ്ട്. വീഡിയോയിലെ കാര്യങ്ങൾ എന്താണെന്നൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ നമ്മൾ കുറച്ച് ഭാഗം എടുത്ത് വെച്ചതിന് ശേഷമാണ് നമ്മളിന്ന് നമ്മുടെ ഇൻട്രോ എടുക്കണത് അല്ലേ?
വീഡിയോ എടുക്കുന്നത്. അതെ.
അപ്പോൾ ഇൻട്രോ എടുക്കണതിൽ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ നമ്മുടെ സുതപ്പൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളിന്ന് സുനിച്ചേട്ടൻ്റെ കാലിന് വെരിക്കോസ് വെയിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? കൊണ്ടാട്ട ഫാമിലിയിലൊക്കെ നമ്മൾ സുനിച്ചേട്ടൻ്റെ വെരിക്കോസ് വെയിൻ്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ ചിൽച്ചില്ലിൽ ആദ്യമായിട്ടാണ് പറയണത്. അവർ 2016 ആയപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ. അപ്പം 16 മുതൽ നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കണുണ്ട്. എടുത്തു കഴിഞ്ഞ് വേറെ മരുന്ന് മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ മരുന്നൊക്കെ കഴിച്ച് നമ്മളിപ്പോൾ 2-3 ഹോസ്പിറ്റലുകളിൽ ഇങ്ങനെ മാറി മാറി നമ്മളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അപ്പം അതിനിടക്ക് ഇടയ്ക്ക് വേദനയൊക്കെ വരും, ഇങ്ങനെ ഇങ്ങനെ ഞരമ്പ് ഇങ്ങനെ പിടച്ചൊക്കെ കയറും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകും. ഇപ്പം ലിസിയിലാണ്. ഇപ്പം നമ്മൾ ആദ്യം ഇവിടെ പറവൂര് തന്നെ കാണിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ലിസിയിൽ കാണിച്ച്. അങ്ങനെ ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ ആസ്റ്ററിൽ പോയാണ് നമ്മൾ സുനിച്ചേട്ടനെ കാണിച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം സുനിച്ചേട്ടന് വീണ്ടും ഞരമ്പൊക്കെ ഇങ്ങനെ പിടച്ച് കയറി അങ്ങനെ കുറച്ച് പ്രശ്നമായി, കുറച്ച് നീരും കാര്യങ്ങളൊക്കെ ഉണ്ടായ കാരണം നമ്മൾ ആസ്റ്ററിലേക്കാണ് കാണിക്കാൻ പോയത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായി പറയണത് നമുക്ക് എവിടെയെങ്കിലും പോയി നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക കുറച്ചും കൂടി. ലിസിയിൽ നല്ല ഇതായിരുന്നു കേട്ടോ. പക്ഷെ സുനിച്ചേട്ടനോട് പറഞ്ഞ കാര്യങ്ങളൊന്നും സുനിച്ചേട്ടൻ ചെയ്തില്ല. മറ്റേ സോക്സ് ഒക്കെ ഇടാൻ പറഞ്ഞിട്ട് കുറച്ച് ദിവസം മാത്രം സോക്സ് ഒക്കെ ഇട്ടല്ലേ.
സോക്സ് ഒക്കെ ഇടാൻ പറഞ്ഞിട്ട് അതൊന്നും ഇട്ടില്ല. അതെ.
പിന്നെ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്. ഗുളിക ഇങ്ങനെ ലൈഫ് ലോങ് കഴിക്കേണ്ട ഒരു ഗുളികയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പറഞ്ഞാലൊക്കെ അനുസരിക്കും. പിന്നെ സോക്സ് ഇടാൻ എന്താന്നാ, അമ്പലത്തിൽ കയറുമ്പോൾ സോക്സ് ഇട്ടിട്ട് കയറാൻ പറ്റൂല. പിന്നെ അത് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ എന്തായാലും നല്ല ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ഉറങ്ങും. ഉറങ്ങുന്ന സമയത്ത് സോക്സ് ഇടാൻ പാടില്ല. അങ്ങനെ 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 സോക്സ് ഇടാതെ. പക്ഷെ ഇന്നിപ്പം
ഇപ്പൊ ഇനി പോയിട്ട് സോക്സ് ഇടണമല്ലോ എന്ന് ആലോചിച്ചിട്ട് അവിടെ.
അതെ ആളില്ല, ആള് പോയി.
ആ.
ആള് വന്ന് ആസ്പത്രിയിൽ നിന്ന് വന്നപ്പോ തന്നെ പോയി. അപ്പൊ ഞാനും പുറത്ത്. അപ്പൊ ഞങ്ങൾ ഇന്ന് ആസ്പത്രി പോയി കുറച്ച് വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് നമുക്ക് ആസ്പത്രിയിൽ പോയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ ആസ്പത്രിയിലൊക്കെ എത്തിയിട്ടുണ്ട്. ആസ്പത്രിയിലെത്തി ഡോക്ടറെയൊക്കെ കണ്ട്, ഡോക്ടറെ കണ്ടതിന് ശേഷം നമ്മളോട് സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് ഇരിക്കേണ്ട, കുറേ പേരുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അതേ സുനിച്ചേട്ടൻ അവിടെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. ഇനി കുറച്ചധികം നേരം ഇവിടെ ഇരിക്കണം. ഇരുന്ന് സ്കാൻ ചെയ്തിട്ട് റിസൾട്ട് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ പറയാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പം നമുക്ക് വഴി വഴിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അതേ മോനുണ്ട് കേട്ടോ, അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഡോക്ടറെ കൂടി കണ്ടിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഞങ്ങളിങ്ങനെ കട്ട പോസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കണേ കേട്ടോ. കട്ട പോസ്റ്റ് എന്ന് വെച്ചാൽ കട്ട പോസ്റ്റ്. നമ്മൾ സ്കാൻ ചെയ്തൊക്കെ കുറേ വൈകി. നമ്മൾ ഡോക്ടറെ കാണാൻ പോണേണ് അല്ലേ? സ്കാൻ ചെയ്ത് നമ്മൾ പോസ്റ്റായി പോയല്ലേ?
സ്കാനിങ് സ്ഥലത്ത് ഭയങ്കര തിരക്കായിരുന്നു. കാരണം 2 ദിവസമായിട്ട് ഒഴിവായിരുന്നല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നണ്. അപ്പൊ ഇപ്പൊ സമയം ഏതാണ്ട് 4 മണിയായി. നമ്മൾ 10 മണിയായപ്പോൾ വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഡോക്ടറെ കാണാൻ ഡോക്ടർ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് വന്നപ്പോഴാണെങ്കിലേ അവിടെ ഡോക്ടർ സർജറിക്ക് പോയേക്കണ്. ദേ ഇപ്പൊ ഡോക്ടർ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയി ഡോക്ടറെ കണ്ടിട്ട് ബാക്കി വിശേഷം വന്നിട്ട് പറയാം കേട്ടാ. ഹലോ, അപ്പൊ നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടല്ലേ?
പോസ്റ്റ് അടിച്ച്.
ഇന്ന് മൊത്തം പോസ്റ്റായിരുന്നു. 10 മണിക്ക് വന്നിട്ട് ദേ ഇപ്പൊ എത്ര മണിയായി? 5 മണിയാ.
4, 4:20.
4 മണിയാട്ടാ. 1 മണിക്ക് ഞാൻ കൂട്ടി പറഞ്ഞു. അപ്പൊ ഞങ്ങള് ഡോക്ടറെയൊക്കെ കണ്ട വിശേഷമൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പറയാല്ലേ.
4:20.
നല്ല വിശപ്പുണ്ട്. അവിടെ നിന്നൊരു ചായയും കടിയും മാത്രം കഴിച്ചോളൂ. നമ്മൾ ആസ്ട്രീന്നൊക്കെ ഫുഡ് വാങ്ങിച്ച് കഴിക്കാൻ പറ്റൂലല്ലോ. അത് കാരണം ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ട് ദേ പോകാൻ പോണേണ്. ഞങ്ങൾക്ക് അത്ര ടെൻഷനൊന്നുമില്ല. ഞങ്ങൾ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. കുഞ്ചേട്ടൻ ഓക്കെയാണ്. ബാക്കി വിശേഷമൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറയാല്ലേ. അപ്പൊ എല്ലാവരും ആസ്പത്രിയിൽ പോയ വിശേഷമൊക്കെ കണ്ടില്ലേ? സുതപ്പൻ ഇരുന്ന് വീഡിയോ കാണുന്നിരുന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ ആസ്പത്രിയിൽ പോയപ്പോ എടുത്തതെന്നും ചോദിച്ചിട്ടുണ്ട്. ആസ്പത്രിയിൽ പോയപ്പോ ആദ്യം രാവിലെ പോയപ്പോ ഇത്തിരി ടെൻഷനോടുകൂടിയാണ് കേട്ടോ പോയത്. അതാണ് ഞാൻ ഇൻട്രോ ഒന്നും എടുക്കാതിരുന്നത്. എന്താന്ന് വെച്ചാൽ പിന്നെ അതുമല്ല പോയി ഇനി അവിടെ ചെന്ന് എങ്ങനെയാണ് കാണണതും പിന്നെ ആളുടെ കാലിന് ഇത്തിരി പ്രശ്നം ഉണ്ടായിരുന്നു ഇന്നലെയൊക്കെ. അപ്പൊ ഇത്തിരി ടെൻഷനോടുകൂടിയാണ് പോയത്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഫസ്റ്റ് തന്നെ ഡോക്ടറെ 10 മണിയായപ്പോൾ തന്നെ കണ്ടിട്ടോ. ഡോക്ടർ 9:50 നമുക്ക് സമയം. 10 മണിയായപ്പോൾ തന്നെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും നിലവിൽ കാണുന്നില്ല, അത് നീര് അത് നമ്മളിങ്ങനെ നടക്കണതിൻ്റെയാണ്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഫസ്റ്റ് തന്നെ വെയിറ്റ് നോക്കിയപ്പോൾ തന്നെ വെയിറ്റിൽ നല്ല വ്യത്യാസം കണ്ടപ്പോൾ തന്നെ സമാധാനമായി. കാരണം അതിന് മുമ്പ് നമ്മൾ ഡോക്ടർമാരെ കാണുമ്പോൾ എല്ലാവരും പറയുമായിരുന്നു വെയിറ്റ് ഇത്തിരി കുറക്കണോട്ടോ സുനി, വെയിറ്റ് കൂടുതലാണെന്ന്. അപ്പോൾ വെയിറ്റ് കുറഞ്ഞത് കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. അപ്പോൾ പിന്നെ ഡോക്ടറും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. എനിക്ക് എന്തായാലും നിർബന്ധം ഉണ്ടായിരുന്നു സ്കാൻ ചെയ്ത് നോക്കണമെന്ന്. എന്താ വെച്ചാൽ അപ്പം നമുക്കറിയാമല്ലോ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ സ്കാനിങ്ങിലൂടെ അറിയാൻ പറ്റുമല്ലോ എന്നുള്ളത് കൊണ്ട് സമാധാനമായിട്ടിരിക്കാമല്ലോ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ. അത് കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ കണ്ടില്ലേ നിങ്ങൾ, നല്ല തിരക്കായിരുന്നു. തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. ചേട്ടനൊക്കെ എന്ന് വെച്ചാൽ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ആകെ വട്ട് പിടിച്ച്. പിന്നെ വിശപ്പൊന്നും ഉണ്ടായില്ല, ചൂടും ഉണ്ടായില്ല, തണുത്തിട്ട് പാടില്ലായിരുന്നു. എനിക്കാണെങ്കിൽ എവിടെയെങ്കിലും കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തണവാണ്. പിന്നെ നമ്മളിപ്പോൾ ആസ്റ്ററിൽ അച്ഛനെ കൊണ്ടുപോയതാണ്. ആദ്യം എൻ്റെ കാലിൻ്റെ കാണിക്കാനായിട്ടാണ് നമ്മൾ ആസ്റ്ററിൽ പോയിട്ടുള്ളത്. പിന്നെ അച്ഛനെ കാണിക്കാനായിട്ട്. അപ്പം ഇപ്പോൾ ഒരുവിധം അവിടെ പരിചയമൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ ചേട്ടന് കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും മരവിപ്പൊക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞ് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ റിസൾട്ട് കാണിച്ച് ഡോക്ടറെ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ബ്ലോക്ക് ഉണ്ട്, ഒരു 3 ബ്ലോക്ക് ഉണ്ട്, അത് കുഴപ്പമില്ലാത്ത തരം ബ്ലോക്കാണ്, പ്രശ്നമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ മരവിപ്പൊക്കെ മാറാനായിട്ട് മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു മരവിപ്പെന്ന് വെച്ചാൽ എപ്പോഴും മരവിപ്പില്ല, വല്ലപ്പോഴും ഒക്കെ മാത്രം. അപ്പം അത് മാറാനായിട്ട് കുറച്ച് ദിവസത്തേക്ക് മരുന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണം മരുന്ന് തന്നെ കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സമാധാനമായി. അപ്പോൾ ഡോക്ടർ സമാധാനമായിട്ട് സമാധാനമായിട്ട് പോയിക്കോ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സന്തോഷമായി. എന്താന്ന് വെച്ചാൽ അപ്പം ഞാൻ ഈ മാസം എന്തായാലും പോയേ പറ്റൂന്ന് നിർബന്ധം പിടിച്ച് പിടിച്ച് വലിച്ച് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോഴേക്കും ആളുടെ സമയമൊക്കെ പോയി, ഇന്ന് അമ്പലത്തിൽ കയറേണ്ട സമയമൊക്കെ ഇനി വൈകുന്നേരം ചെന്നിട്ട്, ഇന്നിപ്പം എനിക്ക് കയറാനില്ല, വൈകുന്നേരം ചെന്നിട്ട് ഇഷ്ടമാതിരി പണിയൊക്കെ ഉണ്ടല്ലോ. എന്നാലും സമാധാനം സ്വസ്ഥമായിട്ടാണ് പോയേക്കണത്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ടെൻഷൻ അടിച്ചിട്ടുള്ള ടെൻഷനൊക്കെ മാറി. അപ്പം അങ്ങനെ പോയിട്ടൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളപ്പം ഇങ്ങനെ വന്നിവിടെ ഇരുന്നപ്പോഴേക്കും സുതപ്പൻ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നല്ലേ.
ഉം.
സുതപ്പൻ കർണം മാറിയിട്ടാ ഘടോൽക്കജനാണ് ഇപ്പം നാടകത്തില. ഘടോൽക്കജനെ പറഞ്ഞു വന്നപ്പോഴേക്കും എന്നത്തെയും പോലെ തന്നെ സ്റ്റോറേജ് തീർന്നു.
ഉം.
അപ്പൊ സുതപ്പൻ പറയണേ, ഞാനിതിപ്പോ ഇങ്ങനെ കേട്ട് മിണ്ടാതിരിക്കണേള്ള, ഞാൻ എന്ത് പറയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഒരു കഥ കേൾക്കണ.
ഒരു കഥ കേൾക്കണ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ, അതെ വീട്ടിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിലേ സിന്ധുഅമ്മ പറയും ഒന്ന് ചുരുക്കി പറയാമോ, കാരണം വിശദീകരിച്ച് അങ്ങോട്ട് പറയുമല്ലോ.
ഇവിടെ അടുത്ത പള്ളിയിൽ പെരുന്നാളാണ്ടാ. ആ പിന്നെ.
നമുക്കാണെങ്കിൽ സംസാരത്തിന് ഒരു പഞ്ഞുമില്ലാത്തയുള്ള. പിന്നെ നമ്മൾ കുറേ കൂട്ടുകാരെയൊക്കെ നമ്മൾ ആസ്റ്ററിൽ കണ്ടിരുന്നേട്ടാ, കുറേ കൂട്ടുകാരെയൊക്കെ കണ്ടിരുന്നു. എല്ലാവരും ഹായൊക്കെ തന്നിട്ടുണ്ടായി. ബസ്സിൽ വെച്ചൊരു ചേച്ചി ഇങ്ങനെ ആ ചേട്ടാ നിനക്കറിയാമോടി എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആള് പോയി. അപ്പം ആളെ നമുക്കിനി അടുത്ത വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നമ്മുടെ പള്ളിയിൽ, തൊട്ടടുത്ത പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും പാട്ടൊക്കെ കേൾക്കാറില്ലേ, ആ പള്ളിയിൽ പെരുന്നാളാണ്. അപ്പം നമ്മൾ ദേ ഇപ്പം അവിടെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പം എന്തായാലും ഞാൻ സുഖവും വെറുതെ ഇരിക്കണല്ലേ. അപ്പോൾ ആ പെണ്ണ് പിള്ളേരുടെ പരിപാടിയാന്ന് പറഞ്ഞു.
ഉം.
എന്തായാലും പോയി കുറച്ച് നേരം കണ്ടുകൊണ്ട് വരാം. ഞങ്ങളെല്ലാ പരിപാടിക്കും പോട്ടെ. ഇവിടെ അടുത്ത് കുറച്ച് ദൂരം വരെയുള്ള അമ്പലങ്ങളിലൊക്കെ ഞാനും സുഖവും കൂടിയ പരിപാടിയൊക്കെ കാണാനൊക്കെ പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ നേരമൊക്കെ പോയി ഇരിക്കും. പിന്നെ എന്തെങ്കിലും ദൈവം സഹായിച്ച് എന്ത് പരിപാടി ഉണ്ടാവുമ്പോഴും സുനിച്ചേട്ടൻ ഉണ്ടാവൂല ഇവിടെ.
ഉം.
അതെന്താന്ന് അറിഞ്ഞൂടാ. എന്തൊരു ബർത്ത്ഡേ വന്നോട്ടെ, നമ്മുടെ കടക്കര ആയാലും ഇവിടെ ആയാലും ബർത്ത്ഡേ വന്നോട്ടെ, ആ സമയത്തൊക്കെ സുനിച്ചേട്ടൻ എന്തെങ്കിലുമൊക്കെ തിരക്കുണ്ടാവും. അപ്പം അതുകൊണ്ട് സുനിച്ചേട്ടൻ അപ്പം ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടാണ് പോയത്, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, പോയിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് പോയത്. എന്നാലും ഇവിടെ ഇനി കുറച്ച് പണിയുണ്ടോ. ഞാനിവിടെ രാവിലെ ഒന്നും ഒന്നും ചെയ്യാതെയാണ് പോയത്. എന്താണ് സുധുക്ക വീണ്ടും കഥ കേട്ടോണ്ടിരിക്കുകയാണ്. സുധു കഥ കേട്ട് ആസ്വദിച്ചോണ്ടിരിക്കണേടാ. സുധുവിന് പിന്നെ പരിചയമാണ് ഇങ്ങനെ കലപില കലപില എന്ന് പറയണത്. അപ്പം അങ്ങനെ ഇനിയിപ്പം കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കുറേ നാളായി മീനൊക്കെ മേടിച്ചിട്ട്. അപ്പം ഇനി ഈ ഒരാഴ്ച എന്ന് പറയാൻ തീരാറായില്ല. അപ്പം ഈ 2-3 ദിവസം ഇനി മീൻ വെക്കാന്ന് കരുതി സുധുവിനെ സന്തോഷിപ്പിക്കാന്ന് കരുതി. പ്രത്യേകിച്ച് ഞാൻ കടക്കൽ ചെന്നപ്പോൾ അമ്മയെ കണ്ടിട്ട് എന്നെ പിണങ്ങി. അതുകൊണ്ട് ഞാൻ മീൻ മേടിക്കരുത്, ഞാൻ മീൻ മേടിക്കാറില്ല എന്ന് പറഞ്ഞിട്ട് മീനൊന്നും മേടിക്കാറില്ല. ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോക്കാണ് ഞങ്ങളുടെ പരിപാടി. അപ്പം എന്നോട് തട്ടി മുട്ടിയേക്കാം.
തട്ടി മുട്ടി
അപ്പം ഇനി അപ്പം എന്തായാലും മീൻ മേടിച്ചങ്ങാട് മീൻ കറി വെക്കാന്ന് കരുതി. അപ്പം ഞാൻ അതെ ഇപ്പം ഇങ്ങോട്ട് വന്ന വഴിക്ക് മീൻ മാർക്കറ്റിൻ്റെ അതിൽ കൂടി പോകുന്നത് കൊണ്ടാണ് ഞാൻ മീൻ മേടിച്ചത്.
അവിടെ ലാഭിഷായിക്കോട്ടെ ഞങ്ങൾ വിചാരിച്ചു. ഒന്നും നോക്കിയില്ല, ഒന്നും നോക്കില്ല, ലാഭിഷായി.
ലാവിഷായിക്കോട്ടെ, ചാളയും മേടിച്ചിട്ടുണ്ട്. കയറി ഇറങ്ങി കഴിക്കട്ടെ. ചാളയും കുടുതേമാട്ട മേടിച്ചേക്കണം. രണ്ടും വെട്ടിയെല്ലാം മേടിച്ചേക്കണം. അപ്പം ഇനി വെട്ടയൊക്കെ വേണം.
വെട്ടി
വെട്ടിയിട്ടില്ല, വെട്ടണം. ഓ നീ ചെയ്തത് തെറ്റ്.
നീ ചെയ്തത് തെറ്റ്.
കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ തുടങ്ങും ആ മീനെ വെട്ടി ഞാൻ അതിനെ
എന്റെ പൊന്നെ അതിലും ബലാത്സംഗം ചെയ്ത് കൊല്ലും.
വെട്ടി വെട്ടിട്ടില്ലേ? ഇപ്പൊ നല്ലൊരു മീനാണ്, ഇപ്പൊ അമ്മാമ്മ പോലെ ഒന്നും ആവൂല. ഇങ്ങനെ അതിങ്ങനെ ഒടഞ്ഞ് തിരിഞ്ഞ് അണ്ട് പറയും മീന് ഉടഞ്ഞതായിരുന്നു കൊള്ളൂലായിരുന്നു പറയും. പോയാ പോയാ.
ആ എന്തിനാണ് ഇവൻ മിണ്ടണത്? ഇവൻ മിണ്ടണത് തന്നെ വാക്കുകൾ മനുഷ്യനെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ സുനിച്ചേട്ടന് കുഴപ്പമൊന്നുമില്ലാത്തതിൻ്റെ സന്തോഷത്തിൽ വളരെ സന്തോഷമായി. അപ്പോൾ ഇനി സുനിച്ചേട്ടന് എത്തിയിട്ടൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ ഇവിടുന്ന് പോയിട്ടുള്ളൂ. അപ്പം എല്ലാവരോടും അന്വേഷിച്ചെന്നൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. വീഡിയോയിൽ കുറച്ച് നേരമല്ലേ കണ്ടുള്ളൂ. അപ്പോൾ എല്ലാവരോടും അന്വേഷിച്ചെന്ന് എല്ലാവരോടുള്ള ഞങ്ങൾ സുനിച്ചേട്ടൻ്റെ അന്വേഷണം ഞാൻ പറയണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് രാവിലെ കുറച്ച് പേടിച്ചെങ്കിലും പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഒരു സമാധാനം, മനസ്സിന് ഭയങ്കര സമാധാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും വിളിച്ചൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ശ്രുതി കുറേ 2-3 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായി, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ പോണ് രാവിലെ പോയി വേഗം കണ്ടു വരുമെന്നാണല്ലോ വിചാരിച്ചത്. സാധാരണ അച്ഛനെ കാണിക്കാനൊക്കെ പോകുമ്പോൾ ഞാൻ തന്നെയല്ല പോവാറ്. അപ്പം അച്ഛനെ കാണിക്കാൻ പോകുമ്പോൾ വേഗം കാണിച്ച് വരാറൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കട്ട പോസ്റ്റായിപ്പോയി. എന്നാലും സാരില്ല. ഇന്ന് എന്തോ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ ആസ്പത്രിയിൽ. അങ്ങനെ തിരക്ക് കാണുമ്പോൾ നമുക്ക് എന്തോ മനസ്സിനൊരു ബുദ്ധിമുട്ടാണ്. ആസ്പത്രി തിരക്ക് കാണുമ്പോൾ എന്തോരം പേര് വിഷമിക്കണ്ടാവുമല്ലോ ദൈവമേ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം കേട്ടോ. ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ നല്ല അടിപൊളി വീഡിയോ വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഞാൻ എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അടുത്ത വീഡിയോ നിങ്ങൾ എന്തായാലും കാണണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ സുധുവും സുനിച്ചേട്ടനും കൂടി മാത്രം ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് ഭാഗം ഞാനും കൂടി പറഞ്ഞേ പറ്റൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുള്ളൂ ആ വീഡിയോ.
കുറച്ചുള്ളൂ കേട്ടോ വീഡിയോ.
അപ്പം അത്
ഞങ്ങൾ രണ്ടുപേരും അത്ര പേരുള്ള അമ്മയുള്ളപ്പല്ലേ ലെങ്ത് ഒക്കെ കൂടുള്ളൂ.
അപ്പൊ ഇതിന്റെ അടുത്ത വീഡിയോ നിങ്ങൾ എന്തായാലും മിസ്സാക്കാതെ കാണണം കേട്ടോ. എന്താന്ന് വെച്ചാൽ അച്ഛനും മോനും കൂടി മാത്രമുള്ള ഒരു ദിവസത്തെ വീഡിയോ എന്നും പറഞ്ഞ് ഈറ്റിങ്ങൾ എടുത്തതാണ്. അപ്പൊ കുറച്ച് ഞാനും കൂടി വർത്താനം പറഞ്ഞിട്ട് വേണം.
പിന്നെ കടയിലൊക്കെ പോകുമ്പോ ഫോൺ എടുക്കാൻ മറന്നു.
അതാണ് ഡേ ഇൻ my life. രണ്ടുപേരും ഡേ ഇൻ my life ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞാണ് വിളിച്ചിട്ട്, അമ്മേ ഞങ്ങൾ കടയിൽ പോയിട്ടാ, എന്നോട് പോയി വന്നപ്പ ഞങ്ങൾ കടയിൽ പോയിട്ടാ, കടയിൽ പോയപ്പോ ഫോൺ എടുക്കാൻ മറന്നു എന്ന് ഞാൻ വരുമ്പോൾ സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം അടുത്ത വീഡിയോ എല്ലാവരും മിസ്സാക്കാതെ കാണണോട്ടാ. സുധുവിൻ്റെയും സുനിച്ചേട്ടൻ്റെയും ഡേ ഇൻ my ലൈഫാണ് അടുത്ത വീഡിയോ. ഞാൻ ഇപ്പം തന്നെ ക്യാപ്ഷൻ പറയണേനെ. എൻ്റെ ക്യാപ്ഷനാണെങ്കിൽ ഒന്നാമത്തെ തന്നെ കരുതിയില്ല, എടുത്തില്ല, ഞെട്ടിച്ചു എന്നൊക്കെ പറയുമ്പോൾ തന്നെ അത് കുറച്ച് കൈവേദന എടുക്കണ്ടെന്നല്ല, ഇല്ല കുഴപ്പമില്ല.
ഫോൺ പിടിക്കണോ?
കുറച്ച് പേര് എന്നോട് പറയും, തക്കു എന്താണ് ഇങ്ങനെ ക്യാപ്ഷൻ ഇടണേന്നൊക്കെ പറയും. ഞെട്ടിപ്പോയി, ഞാൻ ഞെട്ടിപ്പോയി, ഞാൻ ഒട്ടും കരുതിയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ക്യാപ്ഷൻ ഇട്ടത് കേട്ടാ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ, അപ്പൊ നമ്മുടെ കൊച്ചു വീഡിയോ നമ്മൾ നിർത്തേണേ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.